മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ പണിപ്പുര ടാസ്ക് തന്നെയാണ്. ബി ബി സർക്കസിൽ പെർഫോമൻസ് കാഴ്ചവെച്ച എല്ലാവർക്കും തന്നെ പണിപ്പുരയിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരം കിട്ടി. അവരുടെ കയ്യിൽ മൊത്തം കോയിൻസ് എന്ന് പറഞ്ഞാൽ ഇരുപത് കോയിൻസ് ആണുള്ളത്. ആ ഇരുപത് കോയിൻസിനനുസരിച്ച് സാധനങ്ങൾ എടുക്കാന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നമ്മൾ കറക്റ്റ് നോക്കിയെടുക്കണം, നമ്മുടെ കയ്യിൽ ഇരുപത് കോയിനാണ് ഉള്ളത്. അപ്പോൾ ആ ഇരുപത് കോയിൻ അനുസരിച്ച് നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ ഓരോരോ സാധനങ്ങൾക്കനുസരിച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാമെന്ന് അനുമോളൊരു സജഷൻ പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേലും ആര്യനും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾക്ക് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. മൂന്ന് മിനിറ്റ് സമയം നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുവരാൻ എന്നിട്ട് ലാസ്റ്റ് നോക്കാമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സാധനവും കിട്ടാതെ പോകുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജിസേലും ആര്യനും അതിന് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെ കൂടി പ്രവീൺ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് അനുമോൾക്ക് കട്ട സപ്പോർട്ടായിട്ട് പറയുന്നത്. അനുമോൾ പറഞ്ഞതുപോലെ തന്നെയാണ് അത് ചെയ്യേണ്ടത്. കാരണം ഇരുപത് പോയിൻ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളുടെ പോയിന്റിനുള്ള സാധനങ്ങൾ മാത്രമാണ് പണിപ്പുരയിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ ഇരുപത് പോയിന്റിനുള്ള സാധനങ്ങൾ അവരെടുക്കുകയും ചെയ്തു. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ നെവിൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അവസാനം ജിസേൽ കാല് പിടിച്ച് വലിച്ചാണ് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടത് തന്നെ. എന്താണെങ്കിലും ആര്യൻ പറയുന്നുണ്ട്, നമുക്ക് കോയിൻസ് തരാത്തവർക്ക് ഈ ഫുഡിൽ നിന്നും ഒന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല, അവർ കുറച്ച് പഠിക്കട്ടെ, കാരണം അവർ കാരണമാണ് നമുക്ക് പല സാധനങ്ങളും നഷ്ടപ്പെടുത്തിയത്. ഷാനവാസ് നാല് കോയിൻ ഉണ്ടായിട്ടും ഒന്നുപോലും ആർക്കും കൊടുത്തില്ല.